അവശ്യ സാധനങ്ങളുടെ അപര്യാപ്തത മൂലം പുന്നയൂർക്കുളം കേരള സാഹിത്യ അക്കാദമി കമലാസുരയ്യ സമുച്ചയത്തിൽ പരിപാടികൾ നടത്താൻ ആളുകൾ വിസമ്മതിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രണ്ട് പരിപാടി മാത്രമാണ് ഇവിടെ നടന്നത്.
കമല സുരയ്യ സമുച്ചയ ഹാൾ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് എട്ട് മണിവരെ ഉപയോഗിക്കാൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വാടക. പകുതി സമയമാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപ വാടക നൽകണം. നേരത്തെ ഇത് രണ്ടായിരത്തി തൊള്ളായിരവും രണ്ടായിരത്തി ഇരുന്നൂറുമായിരുന്നു. എല്ലാ സൗകര്യങ്ങളുമുള്ള വിശാലമായ സാഹിത്യ അക്കാദമി ഹാളിന് അയ്യായിരത്തി മുന്നൂറ് രൂപ മാത്രം വാടക നൽകിയാൽ മതി. എന്നാൽ അറുപത് കസേര മാത്രമുള്ള ഹാളിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വാടക ഈടാക്കുന്നു. മൈക്ക്, സൗണ്ട് സിസ്റ്റം എന്നിവ ആവശ്യക്കാർ കൊണ്ടുവരണം. കറന്റ് പോയാൽ ജനറേറ്ററോ ഇൻവെർട്ടർ സംവിധാനമോ ഇവിടെയില്ല. വലിയ സംഖ്യ വാടക നൽകുന്നതിനു പുറമെ ബാക്കിയെല്ലാം സംഘാടകർ പുറത്തുനിന്നും സംഘടിപ്പിക്കണം. കഴിഞ്ഞ ജൂലൈയിൽ സാഹിത്യ അക്കാദമി കമലാസുരയ്യ സമുച്ചയം ജനകീയമാക്കാൻ ചിലതെല്ലാം പ്രഖ്യാപിച്ചെങ്കിലും അതെല്ലാം കടലാസിലൊതുങ്ങി. അക്കാദമി പ്രസിഡന്റും സെക്രട്ടറിയും ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പങ്കെടുത്ത യോഗം കമലസുരയ്യ സമുച്ചയത്തിൽ ചേർന്നിരുന്നു. ഹാളിൽ സൗണ്ട് സിസ്റ്റം, ഇൻവെർട്ടർ, കൂടുതൽ കസേര എന്നിവ സജ്ജീകരിക്കും. മൂന്ന് മാസത്തിലൊരിക്കൽ പരിപാടികൾ നടത്തും. സമുച്ചയത്തിന്റെ പ്രവർത്തനത്തിനായി സമിതി രൂപീകരിക്കും തുടങ്ങിയവയായിരുന്നു പ്രഖ്യാപനങ്ങൾ. യോഗം കഴിഞ്ഞ് മാസം ഏഴ് കഴിഞ്ഞിട്ടും അക്കാദമി ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം. വിശ്വവിഖ്യാത എഴുത്തുകാരിയുടെ ഓർമ്മകളുറങ്ങുന്ന ഇവിടെ പേരിനുപോലും ഒരു ലൈബ്രറി ഒരുക്കിയിട്ടില്ല. ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിലും സമുച്ചയ ഹാളിന്റെ വാടക കൃത്യമായി ഉയർത്താൻ അക്കാദമി മറന്നതുമില്ല. സൗകര്യങ്ങളില്ലാത്തതും കൂടിയ വാടക നിരക്കും കാരണം ഇവിടെ പരിപാടികൾ നടത്താൻ ആളില്ലാത്ത അവസ്ഥയാണ്. ഇതുമൂലം പുന്നയൂർക്കുളത്തെ സാഹിത്യ കൂട്ടായ്മ നിരാശയിലാണ്. C C T V news, Punnayurkulam.